ഈ വിഷയങ്ങളിലേക്ക് പിണറായി വിജയനെ വീണ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കാം ശരി. മനസ്സിലായില്ല? ആ ഭരണ സ്വാധീനം ഉപയോഗിച്ച് ഇവരൊക്കെ കീ ഇരിക്കുന്ന വേറെ ആളുകളുടെ കയ്യിലാണ്. മനസ്സിലായില്ല? അവർ ഈ രാജ്യത്ത് പോലുമില്ല. ഫാരിസ് അബൂബക്കറാണ് കേരള സംസ്ഥാനം ഭരിക്കുന്നത്. ഇപ്പോഴല്ല, ഫ്രം 2006 2006 VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും ഭരണം നടത്തിയിരുന്നത് പിണറായി വിജയനാണ്.
അതെ.
2006 മുതലല്ല, 2003 മുതൽ പിണറായി വിജയൻ്റെ ചലനങ്ങളും പിണറായി വിജയൻ്റെ ഓരോ മൂവ്മെൻറ്റ്സ് പോലും നിയന്ത്രിക്കുന്നത് ഫാരിസ് അബൂബക്കറാണ്. അയാൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് US-ലാണ്. US-ന് ആഴ്ച ആഴ്ച US-ന് പോകുന്ന ചികിത്സയ്ക്ക് മാത്രമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും വേറിട്ട് കേട്ടിരുന്ന ഒരു വിഭിന്ന സ്വരമായിരുന്നു PC ജോർജിൻ്റേത്. ജനപക്ഷം നേതാവായിരുന്ന PC George അടുത്തിടെയാണ് BJPയിൽ ലയിച്ചത്. PC ജോർജിന്റെ മകനായ അഡ്വക്കേറ്റ് ഷോൺ ജോർജും BJPയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. BJPയിലെത്തിയ PC ജോർജും ഷോൺ ജോർജും BJPയുടെ കാര്യനിർവാഹക സമിതിയിൽ അംഗങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. PC George BJPയിൽ എത്തിയെങ്കിലും പഴയതുപോലെ തന്റെ അഭിപ്രായങ്ങൾ ആർജവത്തോടുകൂടി നട്ടെല്ലുയർത്തി തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെ സ്ഥാനാർത്ഥി PC George ആയിരിക്കും പത്തനംതിട്ടയിൽ മത്സരിക്കുക എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിരുന്ന AK ആന്റണിയുടെ, കോൺഗ്രസ് നേതാവായിരുന്ന AK ആന്റണിയുടെ മകൻ അടുത്തിടെ BJPയിലേക്ക് ചേക്കേറിയ അനിൽ ആന്റണിയെയാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുവാൻ വേണ്ടി BJP തെരഞ്ഞെടുത്തത്. ഇതിൽ ചില്ലറ അസ്വാരസ്യങ്ങൾ BJPയും PC ജോർജും തമ്മിൽ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് PC George പിന്നീട് വ്യക്തമാക്കിയത്. ഇപ്പോൾ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വാങ്ങിയത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വേണമെന്നുള്ള ഹർജി കൊടുത്തു. വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും അതുവഴി മുഖ്യമന്ത്രിയിലേക്കും എത്തും എന്നുള്ള ഘട്ടത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നു. ഇതിനിടെ ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെട്ടിത്തുറന്ന് കേരളത്തെ ഞെട്ടിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ പറയുകയുണ്ടായി. കേരളത്തെ 2006 മുതൽ ഭരിക്കുന്നത് ഇടതുപക്ഷ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദനും അച്യുതാനന്ദന് ശേഷം ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയനുമാണ് എന്നുള്ള ചില ധാരണകൾ ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്ത് ഡമ്മിയായിട്ടാണ് ഭരണം നടത്തുന്നത്. ഭരണം നടത്തുന്നത് വേറെ ആളുകളാണ്, ഇവർ ഇപ്പോൾ ഇന്ത്യയിലില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷോൺ ജോർജ് പറയുന്നു. അതായത് കേരളത്തെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷോൺ ജോർജ് തുറന്നടിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ വിജയൻ കുടുക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. അല്ലാതെ സ്വാഭാവികമായി ഇത്തരം ഒരു കാര്യങ്ങളിൽ മകൾ ചെയ്ത ഒരു അഴിമതിയിലേക്ക് അച്ഛൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രി ചെന്നു ചേരുകയായിരുന്നില്ല. വീണ വിജയൻ മനഃപൂർവ്വം മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്റെ ഇടപാടുകളിൽ കുടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഷോൺ ജോർജ് പറയുന്നത്.
ഇതുപോലെ നിരവധി നിരവധി ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. ഷോൺ ജോർജ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണ് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, കേരളത്തെ ഭരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ കേരളം മാഫിയകളുടെ കയ്യിലാണ് ചെന്നെത്തിയിരിക്കുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. മാഫിയ സംഘങ്ങൾ പിണറായി വിജയനെ ഡമ്മി മുഖ്യമന്ത്രിയാക്കി നിർത്തിക്കൊണ്ട് കേരളത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ഷോൺ ജോർജിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷോൺ ജോർജ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വിഷയങ്ങളിലേക്ക് പിണറായി വിജയനെ വീണ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കാം ശരി. മനസ്സിലായില്ല? ആ ഭരണ സ്വാധീനം ഉപയോഗിച്ച് ഇവരൊക്കെ കീ ഇരിക്കുന്ന വേറെ ആളുകളുടെ കയ്യിലാണ്. മനസ്സിലായില്ല? അതുപോലെ ഈ രാജ്യത്ത് പോലും ഇല്ല ഇവരുടെയൊക്കെ കീ.
ഫാരിസ് അബൂബക്കറാണോ?
ഞാൻ ഓപ്പണായിട്ട് ഫാരിസ് അബൂബക്കറാണ് കേരള സംസ്ഥാനം ഭരിക്കുന്നത്. ഇപ്പോഴല്ല, ഫ്രം 2006 2006-ൽ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും ഭരണം നടത്തിയിരുന്നത് പിണറായി വിജയനാണ്.
അതെ.
2006 മുതലല്ല, 2003 മുതൽ പിണറായി വിജയൻ്റെ ചലനങ്ങളും പിണറായി വിജയൻ്റെ ഓരോ മൂവ്മെൻറ്റ്സ് പോലും നിയന്ത്രിക്കുന്നത് ഫാരിസ് അബൂബക്കറാണ്. അയാൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് US-ലാണ്. US-ന് ആഴ്ച ആഴ്ച US-ന് പോകുന്ന ചികിത്സയ്ക്ക് മാത്രമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാനതിനെക്കുറിച്ചൊന്നും അടിസ്ഥാനപരമായ ആരോപണം ഉന്നയിക്കുന്ന പരിപാടി എനിക്കില്ലാത്തതുകൊണ്ടാണ്.
ഈ സാബു ജേക്കബ് കുറേയേറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ സാബു ജേക്കബ് ഒന്ന് തുറന്നു പറയുന്നില്ല.
എനിക്ക് ഭയങ്കര അഭിപ്രായ വ്യത്യാസമുണ്ട് അയാളോട്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്.
അറിയാമെന്ന്
ഞാൻ നിങ്ങൾ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ പുറത്ത് പറയുന്നില്ല എന്ന് പറയുകയാണ്. എന്നെ അറസ്റ്റ് ചെയ്താൽ നിങ്ങളെ ഞാൻ പൊക്കും.
പിന്നെ ആവശ്യം വരുമ്പോൾ അതെ,
അത് ഒരു പൊതുപ്രവർത്തകന് പറയാൻ കൊള്ളുന്ന വർത്തമാനമല്ല. എൻ്റെ മുമ്പിൽ ഒരു തെറ്റ് കണ്ടാൽ പറയട്ടെ, പിന്നെ ഒരു സാഹചര്യം കൊണ്ട് ഒരു പാവപ്പെട്ട പൊതുപ്രവർത്തകൻ അവനൊരു സാഹചര്യം കൊണ്ട് 1000-500 രൂപ അവനെ ഒരു പണി ചെയ്ത് 1000-500 രൂപ ഏതെങ്കിലും മുതലാളിയുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയാൽ ഞാൻ കണ്ണടയ്ക്കുന്നവനാണ്.
അതൊപ്പം തന്നെ പറയുന്നു.
ഞാനതിനകത്ത് അവനെ കയറി പിടിക്കാൻ പോകാറില്ല. അവനെന്തെങ്കിലും കാണിച്ചു കൊടുത്ത് അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ, ഉണ്ട്.
എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്.
അതെ,
എവിടെന്നെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിൽ പോയി കാര്യം സാധിച്ചു കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ 500 രൂപ മേടിക്കുന്ന പൊതുപ്രവർത്തകർ ധാരാളം എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതൊന്നും അല്ല തെറ്റ്. പക്ഷേ ഇവിടെ ഗുരുതരമായ, അതിഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂ തികയില്ല. കാരണം കേരള സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയും ഇവർ മുമ്പോട്ട് പോകുന്ന കാര്യങ്ങളും, ഇത് SFIO അന്വേഷണത്തിന് ശേഷം ഇതിനേക്കാൾ ഗുരുതരമായ എല്ലാം കൂടെ കയറി പിടിച്ചാൽ ശരിയല്ല.
ഗുരുതരമായ കാര്യം.
അതുകൊണ്ടാണ് മനസ്സിലായില്ലേ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിലും ഗുരുതരമായ
അപ്പം നിരന്തരമായി വേട്ടയാടാൻ തന്നെയാണ് തീരുമാനം, അല്ലെ?
ജയിലിൽ
പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. വേട്ടയാടൽ വാക്ക് പിൻവലിക്കുന്നു. വേട്ട.
പോയാൽ പോരല്ലോ. വീണ വിജയൻ ഇൻവോൾവ് ചെയ്തൊരു കേസ്, ഇതിനകത്ത് തന്നെ ഈ 1,72,00,000 രൂപ ഒരു പീനട്ടാണ്.
അതെ.
1 കോടി ലക്ഷം രൂപ ഒന്നും ഒരു തുകയല്ല. അതിപ്പോൾ എവിടെ എന്തോ അത്യാവശ്യത്തിന് വൈറ്റ് മണി ആവശ്യം വന്നപ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അതിനകത്ത് 1000 കോടി രൂപയല്ലല്ലോ.
അവിടെ നിന്നും കടത്തിയ മണലിൻ്റെ വിലയനുസരിച്ച് അത് ഇലിമിനേറ്റ് മാത്രമാണെങ്കിൽ ഇലിമിനേറ്റിനേക്കാൾ കൂടുതൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് പഠനത്തിൽ തെളിയേണ്ട കാര്യമാണ്. അതൊക്കെ പഠനം നടക്കുന്നുണ്ട്. അപ്പോൾ 40,000 കോടി രൂപ ഇലിമിനേറ്റ് തന്നെ ഇപ്പോൾ അവിടെ നമുക്ക് ബോധ്യമുള്ള ഇലിമിനേറ്റ് തന്നെ 40,000 കോടി രൂപ കടത്തിയിട്ടുണ്ട്. സർക്കാരിലോട്ട് അടച്ചേക്കുന്നത് 3.5 കോടി രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഷെയർ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര കോടി രൂപ ആയിരിക്കും അത്?
എത്ര കോടി? വിദേശത്തൊരു കമ്പനി ഉണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വന്നിരുന്നു വീണ വിജയൻ്റെ. അതായത്
അതാ മുമ്പേ പറഞ്ഞു ഞാനൊരു വെടി വെച്ചത്. അത് ഒരു വെടി വെച്ചപ്പോൾ അന്ന് വരെ ഉണ്ടായിരുന്ന മാനേജിങ് ഡയറക്ടർ വീണ വിജയൻ്റെ പേര് പിറ്റേ ദിവസം അപ്രത്യക്ഷമായി.
മറ്റ് അതെ അതെ അതെ
അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള അവരുടെ എക്സാലോജിക്കിൻ്റെ കമ്പനി സിമ്പിൾസ് എല്ലാം മാറ്റി. ഇതൊക്കെ എന്തിനാണ് മാറ്റുന്നത്?
അതെല്ലായ്പ്പോഴും അങ്ങനെയാണേ.
വീണ വിജയന് ഒരു കമ്പനി തുടങ്ങാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമില്ലേ? അപ്പോൾ ഒളിക്കാനുണ്ട്.
അതെ,
അവിടെയും ഒളിക്കാനുണ്ട്. കാരണം കാനഡയാണ്, അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ്, ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യമാണ്, അവിടെ വളരെ സേഫാണ്. അങ്ങനെ പല കാര്യങ്ങൾ അതിനെ കാനഡ ചൂസ് ചെയ്യാൻ വേണ്ടിയുണ്ട്. അതും അങ്ങനെയൊന്നും പെട്ടെന്ന് തീരില്ല.
അതിൻ്റെ പിറകിലുമുണ്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും ഡോക്യുമെൻസൊക്കെ.
ഉണ്ട്, ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ വേണ്ട എന്ന് ഓർത്തുകൊണ്ടാണ് പറയുമ്പോൾ പലതും പറയാൻ കൊള്ളുകയില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ,
ഓക്കെ, എങ്ങനെയാണ് ഈ അച്ഛനില്ലാത്തൊരു പക്വത ഷോണിന് കിട്ടി? അച്ഛൻ പലപ്പോഴും ഉള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും പറയണ്ടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ആ പക്വത
ഞാൻ പട്ടയ്ക്ക് പറഞ്ഞാൽ ഞാൻ കള്ളനാണ്, അതുകൊണ്ടാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഏറ്റവും നല്ല ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ബേസിക്കലി ഞാൻ ആരോടും മുഖം കറുത്ത് വർത്താനം പറയാൻ ഇഷ്ടമല്ലാത്ത ആളാണ്. ഞാൻ കാരണം ഒരാൾക്ക് മനസ്സ് വേദനിക്കരുതെന്ന് നിർബന്ധമുള്ളൊരു കാണണം. പപ്പ പറയുമ്പം ഒരു കാര്യം, പപ്പ സത്യമാണ് പറയുന്നെങ്കിലും ചില ആളുകൾക്ക് വേദനിക്കും.
അതെ
ഞാൻ പറഞ്ഞില്ലേ, ഈ വീണയ്ക്ക് പോലും ഞാനിപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കും വീണ വിജയനും എതിരാണ്. വ്യക്തിപരമായി എന്തെങ്കിലും ഒരു ആക്ഷേപം ഞാൻ പറഞ്ഞിട്ടുണ്ട് പറയില്ല ഞാൻ.
ആക്രമണം ഉന്നയിച്ചിട്ടില്ല. അതെ
കാരണം എനിക്ക് എൻ്റെ ജോലിയല്ലത്, എനിക്കങ്ങനെ നിർബന്ധമുണ്ട്. ഈ പപ്പായും ഞാനും നമ്മളുടെ വ്യത്യാസം പറഞ്ഞാൽ വളരെ സിമ്പിളാണ്.
അതെ അതെ വ്യക്തി
അപ്പോൾ സിമ്പിളാണ്. PC George കർഷകനായ ചാക്കോച്ചൻ്റെ മകനാണ്. ആ ശൈലിയാണ് പപ്പായ്ക്കുള്ളത്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ, ഞാൻ ജനിക്കുമ്പോൾ പപ്പ MLA ആണ്.
അതെ
അപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ മുതൽ രാഷ്ട്രീയക്കാരനായ PC ജോർജിൻ്റെ മകനാണ് ഞാൻ. ഞാൻ രാഷ്ട്രീയം കണ്ട് വളർന്നതാണ്. ഗുണവും ദോഷവും ജനങ്ങളെ കണ്ടും എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 10-100 ആളുകളുമായി ബന്ധപ്പെട്ടു, അവരോട് സംസാരിച്ചു, അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടു ഒക്കെ.
എല്ലാം മനസ്സിലായി.
ഞാൻ ഒരിക്കലും രാഷ്ട്രീയക്കാരനാകേണ്ട ആളല്ല. ആളുകൾ എന്നെ പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഇട്ടിട്ട് പോകാൻ മേലാതെ ഞാൻ അങ്ങനെ വന്ന് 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 പാർട്ടിയിലെത്തിയത്, രാഷ്ട്രീയക്കാരൻ അങ്ങനെ പാർട്ടിയിലെത്തിയതാണ് ഞാൻ.
രാഷ്ട്രീയക്കാരൻ.
ശരി, ഇപ്പോൾ കോളേജ് രാഷ്ട്രീയം, കോളേജ് KC ആയിട്ട് നടക്കുന്നത്. ഞാൻ കുഞ്ഞിലെ മുതൽ ഇലക്ഷൻ സമയത്തൊക്കെ കോളേജിൽ പോകും, പോസ്റ്റ് ഒട്ടിക്കാൻ പോവും, റോഡിൽ എഴുതാൻ പോകും, രസമല്ലേ. അപ്പോൾ ഇലക്ഷൻ സമയത്ത് ഇവന് പോകുന്നതിന് ആരും ഒന്നും പറയല്ലോ.
അതെ തീർച്ചയായും.
അപ്പം കോളേജ് ഞാനൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ആയ സമയത്തൊക്കെ ഞാൻ കോളേജ് പരിപാടിക്കെല്ലാം പോകുമായിരുന്നു. പിന്നെ കുഞ്ഞിലെ ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പം ഇലക്ഷൻ സമയത്തൊക്കെ ഞാൻ നല്ല ഡ്രൈവറാണ്. എനിക്ക് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആഗ്രഹം. അപ്പം വണ്ടി ഓടിക്കാൻ അന്ന് മുതലേ ഇലക്ഷൻ വർക്കിനുണ്ടായിരുന്നു. എന്നെ ഞാൻ പറയട്ടെ, ഇപ്പോൾ എനിക്ക് ഉള്ള പ്രായത്തിൻ്റെ 80% ഞാൻ പൊതുപ്രവർത്തകനായി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ പിന്നെ പപ്പായ്ക്ക് പപ്പയുടെ ശൈലിയുണ്ട്, എനിക്കെൻ്റെ ശൈലിയുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഞാനും പപ്പായും പറയുന്ന ഒരേ കാര്യമാണെങ്കിലും ആളുകൾക്ക് ഫീൽ ചെയ്യുന്ന രണ്ട്, ഞാൻ പറഞ്ഞ അതാണ് അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് കള്ളനാണ്.
രണ്ട്
ഒരാളെ ഫീൽ ചെയ്യിപ്പിക്കാതെ തന്നെ അയാളോട് പറയാനുള്ള കാര്യം ഞാൻ കൃത്യമായി തന്നെ പറയും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ശൈലിയിലുള്ള വ്യത്യാസമേ ഞങ്ങൾ തമ്മിലുള്ളൂ. പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് തന്നെ ഞാൻ പോകാറുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സ് വേദനിപ്പിക്കാതെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെയൊക്കെ കള്ളനാണെന്ന് പറഞ്ഞതാണ്.
നേരത്തെ തന്നെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ വരുന്നു. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു, അന്ന് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി സുൽത്താനെ കൊണ്ടുവന്നു, സുൽത്താന് ഉപഹാരം കൊടുത്തു എന്നൊക്കെ ഏതാണ്ട് അതേ തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും BJP ഈ കാര്യത്തിൽ പല ആൾക്കാരും നേരത്തെ പറഞ്ഞിട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് CPM-ഉമായി ഒരു ധാരണയുണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
എന്തിന് തിരിച്ചൊരു ചോദ്യം, പിണറായി വിജയനെ രക്ഷിച്ചിട്ട് BJPക്ക് ഇതുവരെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
പിണറായി വിജയനെ അതെ, ഇല്ല
കിട്ടിയിട്ടുണ്ടോ? കേരളത്തിലെ 20 സീറ്റുകളിൽ എവിടെയെങ്കിലും BJPയെ ജയിപ്പിക്കാൻ വേണ്ടി CPM ഒരു അബലനായ സ്ഥാനാർത്ഥി കിട്ടുന്നത് എവിടെയെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
പറ്റുമോ? പറ്റിയല്ല. പിന്നെ നരേന്ദ്രമോദിക്ക് പിണറായി വിജയൻ്റെ കാശ് വല്ലതും വേണോ? വേണ്ട.
അതെ, വേണ്ട.
അമിത്ഷായ്ക്ക് വേണോ? വേണ്ട. പിന്നെ ആരാ, എന്തിനാ? പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിനകത്ത് ഈ സ്വർണ്ണക്കടത്ത് കേസിലൊരു പരാതിക്കാരൻ കൂടെ ഞാൻ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ ഞാൻ അന്ന് EDക്ക് കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ?
കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാന
പക്ഷെ അന്ന് ഈ നമ്മുടെ ഗോവിന്ദമാഷ് പറഞ്ഞ പോലെ രണ്ട് പ്രൈവറ്റ് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്, ഇവർ എല്ലാ ട്രാൻസാക്ഷൻ എഗ്രിമെൻറ്റ്സും ഉണ്ട്.
ധാരണയിലായിരുന്നു
ഈ പ്രൈവറ്റ് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെൻറ്റുകൾ നിങ്ങൾ സോഫ്റ്റ്വെയർ കൊടുത്തു, കൊടുത്തില്ല കൊടുത്തില്ല നമുക്ക് തന്നെ അറിയാൻ പറ്റും. SFI പോലൊരു ഏജൻസി വരുമ്പോഴാണ് ഇത് കൊടുത്തോ കൊടുത്തില്ലോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ കഴിയും.
അന്വേഷിക്കുന്നു. അതെ,
അന്വേഷിക്കാൻ കഴിയില്ല. അതിനുള്ള ടെക്നിക്കലി സൈഡും അവർ കൃത്യമായി സയൻറ്റിഫിക് പരിശോധനകളും കൃത്യമായിട്ടുണ്ടാവും.
എല്ലാം നടത്തും.
ED നടത്തുന്നത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളും കാര്യങ്ങൾ മാത്രമാണ്.
കൃത്യങ്ങൾ മാത്രം. അതെ,
അതിനകത്ത് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഒരു ഒരു സർക്കിളിന് പുറത്തേ നിന്നുള്ളൂ. എല്ലാ അന്വേഷണവും മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ കഴിയുന്ന, ഞാൻ പേഴ്സണലി പരാതിയായിട്ട് ED എടുത്ത് പോയി, ഈ അന്വേഷണം എവിടെ എത്തിയില്ല.
എത്തും രീതിയിലേക്ക്.
അപ്പം മുഖ്യമന്ത്രിയുടെ ചുറ്റും കിടന്നുള്ള ചുറ്റുമുള്ള ആളുകൾക്കെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, പ്രധാനമന്ത്രി പറഞ്ഞെന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ടായിരുന്നു, ശിവശങ്കറിന് ബന്ധമുണ്ടായിരുന്നു.
അതെ, ശിവശങ്കർ
പക്ഷേ മുഖ്യമന്ത്രിക്ക് ഇത് എത്തുമ്പോൾ പ്രത്യേകിച്ചും അത് രാഷ്ട്രീയ ആരോപണമായ ആണെന്നുള്ള ആരോപണം വരുന്ന, രാഷ്ട്രീയ പകപോക്കൽ എന്നുള്ള ആരോപണം വരുന്ന സാഹചര്യത്തിൽ അതിനെ സംബന്ധിച്ച് വളരെ കോൺഷ്യസ് ആയിട്ട് ഒരു കേന്ദ്ര ഏജൻസിക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
അന്വേഷിക്കും.
അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞ ഒരു 6 മാസമായി ഇത് ഫോളോ ചെയ്യുന്നതുകൊണ്ട് പറയാമല്ലോ, ഇവരുടെ ലൂട്ടിംഗ് എല്ലാം ഭയങ്കര പ്ലാൻഡാണ്. ഈവൻ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട ഒരു ലാൻഡ് ഇഷ്യൂ ഉണ്ട്, ഇതെല്ലാം കൂടെ പറയുന്നില്ലെങ്കിൽ പോലും ലാൻഡ് ഇഷ്യൂ ഉണ്ട്. അതിലൊക്കെ അതിൻ്റെ കമ്പനികളൊക്കെ നമ്മൾ പരിശോധിച്ച് പുറകെ ചെല്ലുമ്പോൾ ചെന്ന് നിൽക്കുന്നത് മൗറീഷ്യസിലാണ്. മൗറീഷ്യസിലറിയാലോ, മൗറീഷ്യസിലുള്ള എല്ലാ ഈ മറ്റേ പേപ്പർ കമ്പനികളാണ്.
അതെ,
അതിനൊരു ഇന്ത്യൻ കമ്പനിയുടെ ഓഫീസ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കവടിയാർ ഒരു ഫ്ലാറ്റാണ്. ആ ഫ്ലാറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ ഒരു 90 വയസ്സുള്ള അമ്മച്ചി മത്തി വറുത്തോണ്ട് നിൽപ്പുണ്ട്. മക്കളെ, ഈ കമ്പനിയുടെ പേര് ഞാൻ പേരൊന്നും പറയുന്നില്ല, കമ്പനിയുടെ പേര് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മക്കളെ എനിക്ക് അറിഞ്ഞൂട മക്കളെ, ഞാൻ ഇവിടെ കുറേ നാളായിട്ട് താമസിക്കുന്നത്, എൻ്റെ മകനാണ്, മകൻ എന്താ ഇതാണ്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലുന്ന ഒരു സ്ഥലത്ത് അങ്ങ് അടഞ്ഞു പോവാണ്. നമ്മളിത് ഫോളോ ചെയ്യാൻ തുടങ്ങി, ഇവിടെയല്ല ഒത്തിരി കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെന്നിട്ട് ഞാൻ പറഞ്ഞ EDക്കൊക്കെ ED വിചാരിച്ചിട്ട് നടന്നിട്ടില്ല എന്നാണല്ലോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു ക്ലോസ്ഡ് സർക്കിൾ, ഒരു വലയം മുഖ്യമന്ത്രിയുടെ ചുറ്റും തീർത്തിട്ടുണ്ട്. ഈ ഏത് സാമ്പത്തിക ഇടപാടുകളും മുഖ്യമന്ത്രിയിലേക്ക് എത്താതെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ നടന്നത്. അതിലൊരു വല ഭേദിച്ച് വന്നത് എക്സാലോജിക് കമ്പനിയുടെ ഈ CMRL ഇടപാട് മാത്രമാണ്.
അതെ മാത്രമാണ്. അതെ,
അവിടെയാണ് നമുക്കൊരു പിടിവള്ളി കിട്ടിയത്,
ഗ്രിപ്പ് കിട്ടിയത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇപ്പോൾ എത്തുന്നേ ഉള്ളൂ അവിടേക്ക്.
എത്തുന്നുള്ളൂ. ഇനി ഈ പൊട്ടിത്തുടങ്ങിയ പടപടലെന്ന് പൊട്ടും.
അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് പിന്നോട്ട് പോവില്ല, ഒരിക്കലും പിന്നോട്ട് പോവില്ല.
ഇല്ല, ഒരിക്കലും പോകാൻ പറ്റില്ലല്ലോ. എനിക്കെന്തിനാ മുന്നോട്ട് പോകുന്നത്? ഞാനിപ്പോൾ BJPക്കാരനാണ്, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അംഗമാണ്. ഞാൻ ആരെ പഠിക്കാനാണ്? ഞാൻ എന്തിനാണ് പുറകോട്ട് പോകുന്നത്? എൻ്റെ രാഷ്ട്രീയം അതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കാൻ കഴിയുക എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, ഇപ്പോൾ വ്യക്തിപരമായി എൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ എന്തിന് പുറകോട്ട് പോകണം? ഒരർത്ഥത്തിലും പുറകോട്ട് പോയില്ല. ഞാൻ ഈ പാർട്ടിയിൽ ലയിക്കുമ്പോൾ കൃത്യമായി എനിക്ക് കേസുമായി മുമ്പോട്ട് പോകാൻ എല്ലാ അനുവാദം വേണം എന്ന് പറഞ്ഞു.
അനുമതി കിട്ടും.
എൻ്റെ നേതാക്കളെല്ലാവരും, അത് ദേശീയ തലം മുതൽ സംസ്ഥാന തലം വരെ എൻ്റെ നേതാക്കളെല്ലാം എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്.